അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ല പോലെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് നോമ്പിനൊക്കെ വെള്ളം കലക്കാനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണത് വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണല്ലേ, ചെറുനാരങ്ങ ആണെങ്കിലും എല്ലാതാണെങ്കിലും. അപ്പം ഇങ്ങനെയൊക്കെ നോമ്പിന് മുന്നേ ഉണ്ടാക്കി വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് നല്ല പഴുത്ത പൈനാപ്പിളാട്ടാ, നല്ല മധുരമുണ്ട്, കേട് ആവണുണ്ട് ഒരു സൈഡായിട്ട്. അപ്പോൾ ഇങ്ങനെ പഴുത്ത പൈനാപ്പിൾ കൊണ്ട് സ്ക്വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മധുരം പഞ്ചസാരയൊക്കെ കുറച്ച് ലാഭിക്കാം. അപ്പം അങ്ങനത്തെ ഒക്കെ സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് അങ്ങനത്തെ ഒക്കെ പൈനാപ്പിൾ വാങ്ങാൻ നോക്കാം. ഇനി ഇതൊന്ന് അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇതിനെ അധികം വെള്ളം ഒഴിക്കാത്ത ജ്യൂസാണ് എടുക്കുക കേട്ടോ. വല്ലാണ്ട് വെള്ളം ഒഴിക്കൂല, വല്ലാണ്ട് വെള്ളം ഒഴിക്കാണ്ടിട്ട് ജ്യൂസിട്ട് പോരൂല. അത് കാരണം നമുക്ക് വെള്ളം ഒഴിച്ച് തന്നെ അരിക്കണം. അപ്പം ഞാനങ്ങനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് അരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അരിക്കല്ല, അരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും വെള്ളമില്ലാണ്ട് എടുക്കണം. അത് കാരണം ഇത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ടോ ടീസ്പൂൺ വെച്ചിട്ടോ എടുക്കണം. ഈ എന്താ വെച്ചാൽ പോരാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പത പതായിട്ട് കട്ടിയായിട്ടുള്ള ജ്യൂസാണല്ലോ, വെള്ളമൊന്നും ചേർക്കാത്ത ജ്യൂസായ കാരണമാണ് കേട്ടോ. അങ്ങനെ വെള്ളം എന്ന് വെച്ചാൽ അറിയാനുള്ളൊരു പൊട്ട് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടറിയാൻ പറ്റും നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെ എടുക്കണം, എന്നാലാണ് നമുക്ക് ആ ജാമായാലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ, നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ഒക്കെ ഇങ്ങനെ എടുത്ത് വരട്ടിയപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റത്തെ ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ജ്യൂസ് എടുക്കണേന്നുള്ളതാണ് ഇപ്പം കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ 1 കിലോ പഞ്ചസാരയാണ് വേണ്ടത്. അപ്പം ഞാനിതിലോട്ട് 2 കപ്പ് പോരണ്ടാവും, 3 കപ്പ് പഞ്ചസാര വേണം. 3 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒന്നുള്ളൂ കേട്ടോ. ആവുന്നതും കടയിൽ നിന്നൊക്കെ മേടിക്കാതെ നോക്കുക. അടിപൊളിയായിട്ടുള്ള സ്ക്വാഷിനെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. കാരമൽ അതിൻ്റെ കാര്യമില്ല. അപ്പം നമുക്ക് ഇതിലോട്ട് ജ്യൂസ് വെച്ച് കൊടുക്കാം, കട്ടിയായിട്ടുള്ള ജ്യൂസ്.
നല്ല പോലെ ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ റംസാൻ്റെ സ്പെഷ്യലായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കി വെക്കാനായിട്ട് ഒരു 3-4 സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഓരോ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റായി നല്ല ഇതായി വരട്ടെ കേട്ടോ. ഞാൻ വേറെ വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടേ ഇല്ല കേട്ടോ, അതാദ്യം ശ്രദ്ധിക്കുക. ജ്യൂസും പഞ്ചസാര മാത്രമാണിത്. നല്ലപോലെ തിളച്ചൊക്കെ വരട്ടെ. ഇപ്പം നോക്കുക, നമ്മൾ ഇത് സ്ക്വാഷ് ഇങ്ങനെ റെഡി ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പതകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനിങ്ങനെ നീക്കം ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ പഞ്ചസാര ലൈനിൽ പഞ്ചസാരയിലത്തെ ചെറിയ കുഞ്ഞു അഴുക്കുകളും നമ്മൾ ഇതായിട്ടിങ്ങനെ പതഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ആ പത നമുക്ക് എടുത്ത് മാറ്റാം. ഇങ്ങനെ കുറച്ച് ശേഷം കിട്ടും നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റിക്കളയാം. തീ കുറച്ചിട്ടിട്ട് ആക്കാം. ഇനിയിപ്പോൾ ഈ ടൈമിൽ നമുക്ക് കളറ് ചേർക്കണമെങ്കിൽ കളറ് ചേർക്കാം, അല്ലെങ്കിൽ കളർ ചേർക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിലോട്ടൊരു ഏലക്ക ചേർക്കണമെങ്കിൽ അത് ചേർക്കാം, ഇഞ്ചി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ, എന്നാലാണ് ആ സ്ക്വാഷിൻ്റെ ഇത് കിട്ടുള്ളൂ. ഇനി ഇതിരിക്കും തോറും നല്ല കുറുകി തന്നെ വരും കേട്ടോ. വലിയ ജെല്ലാവാനുള്ള രീതിയിൽ കുറുക്കരുത്, നോർമലി കുറുക്കാൻ പാടുള്ളൂ. ഇപ്പം നമുക്കിങ്ങനെ തോന്നും ഇതിങ്ങനെ വെള്ളമാണല്ലോ എന്ന് തോന്നും. ഇതിരിക്കുമ്പോൾ അത് ആ ഒരു കറക്റ്റ് ഇതിലേക്ക് വരും കേട്ടോ. ഇത് നല്ലപോലെ തന്നെ കുറുകട്ടെ കേട്ടോ. ഈ ടൈമിൽ കളർ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കാണ്. തീ ഓഫാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ കെമിക്കലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഒരു ചെറുനാരങ്ങ വയ്ക്കുന്നത് നല്ലതാണ്.
നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടാ. ഈ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് യൂസാക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ ഇതിനാട്ടും ടൈറ്റ് ആവും കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മളുടെ സ്ക്വാഷ് ഉണ്ടാക്കൽ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്ക്വാഷ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് നമുക്ക് നല്ലൊരു കുപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. ഇതിനാവശ്യമുള്ള ഇതെടുത്ത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, വെള്ളം കലക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ചൂടാറിയിട്ട് സ്ക്വാഷ് കലക്കി കാണിച്ചു തരാം.
നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഇരിക്കും തോറും നല്ല കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല പോലൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഞാനിനി ഒരു ബോട്ടിലാക്കി വെക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സർബത്ത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതാവശ്യത്തിനുള്ള വയ്ക്കാം. പിന്നെ തണുത്ത വെള്ളമാണ്, കട്ടയില്ല, തണുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. മധുരത്തിന് അനുസരിച്ച് നമുക്ക് നോക്കിയിട്ടൊരു തുള്ളിയും കൂടി ഒഴിച്ച് കൊടുക്കാം, കളറിനും മധുരത്തിനും കൂടിയിട്ട്. ലൈറ്റായിട്ട് വേണ്ടവർക്ക് ലൈറ്റായിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഇതാക്കി വയ്ക്കാം. പിന്നെ നമ്മൾ ചിയാ സീഡ്സ് ഇട്ട്. അപ്പോൾ ഇപ്പോഴത്തെ വേനൽച്ചൂടിന് നല്ലതാട്ടാ ഇങ്ങനെയൊക്കെ ഒരു ഗ്ലാസ് വന്ന് നമ്മൾ എന്തെങ്കിലും പുറത്തൊക്കെ പോയി വന്ന്, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ പണികളൊക്കെ എടുത്ത് ഒക്കെ ഒന്ന് ക്ലീനാക്കലും അടുപ്പാക്കലൊക്കെ കഴിഞ്ഞ് മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അത്യാവശ്യം കളറൊക്കെ ഉണ്ട്. നല്ല ഇതിലിത്തിരി പുതിനയിലൊക്കെ ഇടാം. പുതിനയിലൊക്കെ ഇട്ട് നല്ല ഇതാക്കാം കേട്ടോ. നല്ല കളർഫുൾ സോഡ സർബത്തൊക്കെ ഒഴിക്കുന്നത് നല്ലതാട്ടോ. സോഡ ഒക്കെ ഇനി ഇതിലിപ്പോൾ ഞാനിപ്പോൾ നറുനീണ്ടി സർബത്തുണ്ട്, അതൊക്കെ ഒഴിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്ക്വാഷും ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ടാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.